ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത് നമ്മുടെ Palakkad വളരെ ശക്തമായ മഴയാണ്. അപ്പോൾ ഇന്ന് അവധി പ്രഖ്യാപിച്ചേക്കാണ് കളക്ടർ കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഇന്നലെ രാത്രി മുതൽ വളരെ ശക്തമായ വളരെ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട് കാറ്റും മഴയത്തും. അതുപോലെ തന്നെ നമ്മുടെ പാടത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ പാടത്തിൽ കൂടെ പോകുന്ന തോടൊക്കെ കവിഞ്ഞ് ഒഴുകി ഇപ്പോൾ പാടമെന്ന് പറയാൻ പറ്റില്ല, ഒരു പുഴ പോലെ ഒഴുകുകയാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ ഒഴുക്കുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അക്കരയ്ക്ക് പോകാൻ പറ്റാത്ത രീതിയിലായി. ഈ പാടത്തിൻ്റെ മൊത്തം കവിഞ്ഞ് ഒഴുകുന്നു, റോഡ് മുഴുവൻ വെള്ളത്തിൻ്റെ അടിയിലായി. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഒഴുക്കിങ്ങനെ ഒഴുകി പോകുന്നത് നല്ല ശക്തമായ, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒഴുക്കുണ്ട്. ഈ കാണുന്ന മുഴുവൻ ഇവിടെ പാടമായിരുന്നു. ആ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു തോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തോടും പാടവും ഇപ്പോൾ ഏതാണെന്ന് അറിയില്ല, അത്രയും ശക്തമായ രീതിയിൽ ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. മഴ മാ ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുള്ളൂ, ഇന്നും കുറച്ച് ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.